Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ജലജയുടെ മോളാണെങ്കിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരെ കാണാൻ പോകുന്നതാണെങ്കിൽ നമ്മൾ എ എൻ ജ്വല്ലറിയുടെ ഓണറെയാണ്. പക്ഷേ എ എൻ ജ്വല്ലറിയുടെ ഓണർ എന്ന് പറഞ്ഞാൽ നമ്മളെ ജലജയുടെ ഭർത്താവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നേരെ വരുന്നൊരു ഹോട്ടൽ റൂമിലോട്ടോ.
അങ്ങനെ അവർ
അപ്പോഴത്തേക്ക് ഇവരെ കൂടാണെങ്കിൽ വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇവരെ കാര്യങ്ങളെല്ലാം ജ്വല്ലറിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ അയാൾ ആണ് ഇതിൻ്റെ ഓണറെന്നാണ് പുറത്തെല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നേരെ അവർ മൂന്നുപേരും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ ജലജയുടെ ഭർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആ കൂടെയുള്ള ആളടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതാരാണെന്ന് അറിയാമോ എന്ന് വെച്ചപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ആ ഇത് മോളല്ലേ, ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ പറയുന്നുണ്ട്, അതെ എൻ്റെ മോള് തന്നെയാണ്, ഞങ്ങൾ പിന്നെ ഞാനന്ന് അനന്തപുരിയിൽ നിന്ന് ഒരുപാട് സങ്കടത്തോടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പക്ഷേ ഞാൻ മോള് അയർലാൻഡിൽ പഠിക്കാൻ പോയതിന് ശേഷമാണ് ബന്ധം പുതുക്കിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ
അപ്പോഴത്തേക്കാണ് പിന്നെ കൂടെയുള്ള ആളടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്തായാലും ദുബായിലാണെങ്കിൽ മൂർത്തീസ് ജ്വല്ലറിയെ തറ പറ്റിച്ചതുപോലെ ഇനിയിപ്പോൾ അടുത്ത കേരളത്താണ് തറ പറ്റിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂർത്തീസ് ജ്വല്ലറിയുടെ അനന്തമൂർത്തി ആണെങ്കിൽ ബിസിനസ് കാര്യത്തിൽ അയാൾ ബുദ്ധിരാക്ഷസനാണ്. പക്ഷേ എന്തായാലും അയാൾ അത്രയാണെങ്കിൽ പോലും വന്നിട്ടില്ലെങ്കിലും അയാളെ കൊച്ചുമോനാണ് ഇപ്പോൾ എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആദർശിനെ ആണെങ്കിൽ ദുബായിൽ പോലീസിനെ കൊണ്ട് പിടിക്കാൻ നോക്കിയിട്ടും അതെന്തായാലും പരാജയപ്പെട്ടു പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടെയുള്ള ആൾ പറയുന്നുണ്ട്, എന്തായാലും സാറ് പറഞ്ഞാൽ മതി എന്താ ചെയ്യണമെന്ന്, അതുപോലെയൊക്കെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജലജയുടെ ഭർത്താവ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ തനിക്ക് മുകളിൽ ഒരാളുണ്ടെന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാനിതുപോലെ ഇന്ത്യയിൽ വരുന്ന സമയത്താണെങ്കിൽ താനാണെങ്കിൽ നിനക്ക് രഹസ്യമായി ഏതെങ്കിലും ഹോട്ടലിൽ വേണം റൂമൊക്കെ ഏർപ്പാട് ചെയ്യാനെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ അയാൾ പറയുന്നുണ്ട്, ആ ശരി സാറേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്താണെങ്കിൽ നമ്മൾ അവന്തികയടുത്ത് ചോദിക്കുന്നുണ്ട്, മോൾ ഇന്ന് തന്നെ വീട്ടിലോട്ട് പോകുമെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, ഞാൻ പോകണം, പക്ഷേ ഇന്ന് ഞാൻ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ വരുമെന്നുള്ള കാര്യം മാത്രമേ ഞാൻ അവിടെ അറിയിച്ചിട്ടുള്ളൂ, എപ്പോൾ വരും എന്ന് വരുമെന്നുള്ള കാര്യമൊന്നും ഞാൻ അറിയിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ നാഗേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, മോളെന്താ എ എൻ ജ്വല്ലറിയുടെ പിന്നെ ആ പേരെന്താ അങ്ങനെ ഇട്ടേന്ന് ചോദിക്കാത്ത എന്താണെന്ന് ചോദിക്കുമ്പം നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അതെന്താണെന്നറിയാവോ, A for Abi and Avantika എന്നാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ എന്നെ ആരാന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ പിന്നെ നമ്മൾ അവന്തിക പറയുന്നുണ്ട്, അത് ആരാ അച്ഛൻ്റെ പേരല്ലേ നാഗേന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട് അച്ഛൻ്റെ പേര് മാത്രമല്ല നവ്യയുടെ പേരും കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവന്തിക ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അവളെ പേരിട്ടത്, അവളാണെങ്കിൽ അഭിയേട്ടനാണെങ്കിൽ അവളെ ഇഷ്ടമൊന്നുമല്ല, അമ്മയ്ക്കും പിന്നെ ഇഷ്ടമൊന്നുമല്ല, പിന്നെ ഇപ്പോൾ ഒരു ഗതികേട് കൊണ്ട് അവളെ കൂടെ കൂട്ടിയിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സമയത്ത് നമ്മളെ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അതെനിക്കറിയാം മോളെ, പക്ഷേ എല്ലാ കാര്യങ്ങളും അച്ഛനിക്കറിയാം, പക്ഷേ ഏതൊരു സമയത്താണെങ്കിലും നവ്യ അറിയും, എം ജ്വല്ലറിയുടെ എം ഡി ഞാനാണെന്നുള്ള കാര്യം അറിയും. ആ സമയത്ത് നവ്യ ചോദിക്കുന്ന സമയത്ത് എന്നെ നവ്യ എന്ന് പറയുമ്പോഴത്തേക്ക് അവൾക്ക് എൻ്റെ അടുത്ത് കുറച്ച് മതിപ്പും കാര്യങ്ങളും കൂടുമെന്നൊക്കെ നമ്മളെ നാഗേന്ദ്രൻ പറയുന്നുണ്ട്. നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട് എന്തായാലും ഒരു മുഴം അല്ല മോളെ, പത്ത് മുഴം മുമ്പേ അറിഞ്ഞിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞാനാണെങ്കിൽ അനന്തപുരിയിലാണെങ്കിൽ ഓരോ അവസാനത്തെ നിമിഷങ്ങളിൽ ഞാൻ അനുഭവിച്ച ഓരോ വേദനകളും എന്തായാലും അനന്തമൂർത്തിയാണെങ്കിലും ചെറു അയാളെ മക്കളാണെങ്കിലും കൊച്ചുമക്കളാണെങ്കിലും അനുഭവിക്കണം. അത് ഞാനൊരു തപസ്സായിട്ടാണ് മോളെ ഞാൻ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവന്തികയടുത്ത് ഞാൻ മോളടുത്ത് അവിടെ എങ്ങനെ ചെന്നിട്ട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ
എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും മോളവിടെ ചെന്നിട്ട് മോളെ അവിടെ ഉള്ളവരെല്ലാവരും മോളെ ഇഷ്ടപ്പെടണം, മോളെ സ്നേഹിക്കണം, മോളെ താലോലിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേണം നമുക്ക് അനന്തപുരിക്കാരുടെ തകർച്ചകൾ കാണാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക പറയുന്നുണ്ട് എന്നാൽ ഞാനങ്ങോട്ട് പോ പോട്ടെ അച്ഛാന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ ജലജയുടെ ഭർത്താവ് പറയുന്നുണ്ട് എന്തായാലും മോളെ എന്തായാലും അച്ഛൻ കുറച്ച് ദിവസം കൂടെ എന്തായാലും ഇവിടെ കാണും, നമുക്കപ്പോൾ ഇടയ്ക്ക് കാണാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നുണ്ട് എന്തായാലും ഒരു വലിയൊരു വിസ്മയം നമുക്ക് കാത്ത് ഇരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് നല്ലതും അനന്തപുരി അനന്തപുരിക്കാരുടെ തകർച്ചയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വലിയൊരു സംഭവം നടക്കും മോളെ, അത് അനന്തപുരിക്കാരുടെ തായ്വേര് അറക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കാത്തിരുന്ന് കാണാൻ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിൽ അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ യാത്രയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അവന്തിക അവിടുന്ന് നേരെ അനന്തപുരിയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
നമ്മൾ അവന്തിക ആണെങ്കിൽ നേരെ നമ്മൾ അനന്തപുരിയിലേക്ക് ലാൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ദേവയാനി നയനയൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പം നേരെ വന്നിട്ട് ദേവയാനിയെ നയനയൊക്കെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ ആണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ്റെ അടുത്തൊക്കെ പോയി മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹമൊക്കെ മേടിച്ചൊരു നല്ലൊരു കുട്ടിയെ കണക്കൊക്കെ അച്ഛൻ പറഞ്ഞതുപോലെ നല്ലൊരു കുട്ടിയെ കണക്കൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരെയും സ്നേഹമൊക്കെ പിടിച്ച് പറ്റാൻ വേണ്ടി അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ അവന്തിക അവിടെ പ്രവർത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ്റെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുന്നത് കണ്ടിട്ടാണെങ്കിൽ നമ്മൾ നയനയാണെങ്കിൽ ദേവിയുടെ അടുത്ത് പറയുന്നുണ്ട് എന്തായാലും നല്ല സ്വഭാവമുള്ള കൊച്ചാന്ന് തോന്നുന്നമ്മ, എന്തായാലും നമ്മൾ ജലജ പച്ചിയുടെയും അഭിയൊക്കെ കണക്കുള്ള സ്വഭാവങ്ങളും കാര്യങ്ങളൊന്നും അല്ലെന്നൊക്കെ തോന്നുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ള കാര്യം കണക്കൊന്നും ഈ കൊച്ച് പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ ദേവയാനി പറയുന്നുണ്ട് എന്തായാലും മോളെ വന്ന് കയറിയതല്ലേ ഉള്ളൂ, വന്ന് കയറിയ ഉടനെ തന്നെ നമ്മൾ ആരെയും സ്വഭാവം നമ്മൾ കണക്കാക്കാൻ വേണ്ടി നിൽക്കേണ്ട, എന്തായാലും പോകെ പോകെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്.
ദേവയാനി
പറയുന്നുണ്ട് എന്തായാലും നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തില്ല മോളെ, ജലജയുടെ മോളാ, അപ്പം രണ്ട് ഭാഗവും നമ്മൾ ചിന്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ നയന പറയുന്നുണ്ട് ആ അമ്മ പറഞ്ഞ കാര്യവും ശരിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട് എന്തായാലും മോളെ നിന്നിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയും കാര്യങ്ങളും, നിൻ്റെ അമ്മയും നിൻ്റെ ആങ്ങളെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ എല്ലാം നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. സമയത്ത് അവന്തിക പറയുന്നുണ്ട് എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ, ഏട്ടനും അമ്മയായി പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സ്നേഹവും ഒരു വിശ്വാസമൊക്കെ പിടിച്ച് പറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ പോയിട്ടാണ് പിന്നെ കാണിക്കുന്നത് നമ്മൾ അവന്തിക ആണെങ്കിൽ നേരെ അച്ഛനെ കാണാൻ വേണ്ടി വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അങ്ങനെ നാഗേന്ദ്രൻ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു മോളെ നിൻ്റെ ഫസ്റ്റ് എൻട്രി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അതെന്ത് വെച്ചാൽ അത് വേറെ കാര്യങ്ങളൊന്നുമില്ല, അവരെ ആണെങ്കിൽ ഒന്ന് കാലത്തൊട്ട് വീണൊന്ന് അനുഗ്രഹ അനുഗ്രഹം മേടിക്കുകയോ അല്ലെങ്കിൽ പൂജാമുറിയിലൊന്ന് കയറി ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊക്കെ ഫ്ലാറ്റ് ആവും. നയനയാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ആണെങ്കിലും അതൊക്കെ കാണുമ്പോൾ അതൊക്കെ അവരങ്ങ് ഫ്ലാറ്റ് ആയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മൾ
അവന്തിക പറയുന്നുണ്ട് എന്തായാലും അച്ഛൻ പറയുന്ന പോലെയൊക്കെ ഞാൻ അവിടെ എന്തായാലും പ്രവർത്തിച്ചോളാം, എന്തായാലും ഞാനാണ് ഇതിന് പിന്നിലുള്ളതെന്നൊന്നും അവരാരും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് അവരെ അടിവേര് വരെ ഇളക്കണം മോളെ, എന്തായാലും ഏറ്റവും അടിത്തട്ടിൽ അവരെ എനിക്ക് കൊണ്ടെത്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരുപാട് കോമ്പറ്റീഷനിലും കാര്യങ്ങളിലും ഒക്കെ നിൻ്റെ മുത്തശ്ശനാണെങ്കിൽ വെല്ലുവിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവരെ അടിത്തട്ടിയിൽ എനിക്ക് കൊണ്ടെത്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും മോളെ അവിടെ കുറച്ച് ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മോളെ എനിക്ക് എങ്ങനെയെങ്കിലും അതിൻ്റെ ഒരു കോപ്പിയോ അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ ഒറിജിനലാണെങ്കിലും എനിക്ക് എത്തിച്ചു തരണം, അതൊക്കെ അവിടെ ലോക്കറിൽ കാണും, അതിൽ അവർക്ക് കുറച്ച് ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക് മുൻപന്തിയിലെത്താനെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണെങ്കിൽ ഇതാണ് മോളെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്തോളാം അച്ഛാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനന്തപുരിക്കാർ അറിയുന്നില്ല എൻ ജ്വല്ലറിക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ അവന്തികയാണെങ്കിൽ അനന്തപുരിയിൽ എത്തുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അനന്തപുരിക്കാർക്ക് ആർക്കും അറിയത്തില്ല. ഈ പറയുന്ന ജലജയ്ക്കാണെങ്കിലും അഭിക്കാണെങ്കിലും ആർക്കും അറിയത്തില്ല. നമ്മൾ അഭിക്കാണെങ്കിലും അറിയത്തില്ല സ്വന്തം അച്ഛനാണ് ഏഞ്ചലുടെ ഓണർ എന്നുള്ള കാര്യമൊന്നും അവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പം എന്തായാലും നമുക്കിതിനി കാണാം, ഇനി നയനയുടെ മുമ്പിൽ അവന്തികയുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. കാര്യം നമ്മൾ നയനയുടെ മുമ്പിലാണെങ്കിൽ എന്ത് കള്ളത്തരങ്ങൾ ചെയ്യാൻ നോക്കിയാലും നയന അത് കണ്ടെത്തുന്ന ഒരു പെൺകുട്ടിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പം നമുക്കിനി കണ്ടറിയാം എന്തായാലും. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.